ചോദിക്കേണ്ടത് പ്രോപ്പർട്ടിയുടെ കംപ്ലീഷൻ ടൈം ലൈനിനെ പറ്റിയാണ്. എപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പുതിയ പ്രോപ്പർട്ടിയിലേക്ക് മാറാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ ഈ ചോദ്യം സഹായിക്കുന്നതാണ്. യു കെയിൽ ഒരു പുതിയ വീട് വാങ്ങുന്നതിന് മുമ്പ് ചോദിക്കേണ്ട പ്രധാന ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. മോശം പ്രോപ്പർട്ടി ഇടപാടിൽ പെട്ടുപോകാതെ ഇരിക്കാൻ ഈ വിവരങ്ങൾ നിങ്ങളെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങുമ്പോൾ വിവരങ്ങൾ ചോദിച്ചറിയാൻ മുൻ ഉടമകളില്ലാത്തതിനാൽ കൃത്യമായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് നിങ്ങൾക്കൊരു ഗുണനിലവാരമുള്ള വീട് ഉറപ്പാക്കുന്നതാണ്. ചോദിക്കേണ്ട പ്രധാന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ആദ്യമായി ചോദിക്കേണ്ടത് ഡെവലപ്പറുടെ ട്രാക്ക് റെക്കോർഡിനെ പറ്റിയാണ്. അവർ മുൻപ് ചെയ്ത പ്രോജക്റ്റുകളെ പറ്റി ചോദിച്ചറിയുന്നത് നിങ്ങൾക്ക് നിലവാരമുള്ള ഒരു വീട് നൽകാൻ ഇവർ യോഗ്യരാണോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അതിനായി ഡെവലപ്പറുടെ മുൻകാല പ്രോജക്റ്റുകൾ ചോദിച്ചറിയുകയും പൂർത്തിയായ പ്രോജക്റ്റുകൾ സന്ദർശിക്കുകയും നിലവിലെ വീട്ടുടമസ്ഥരുമായി സംസാരിക്കുക എന്നിവയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കസ്റ്റമർ കെയർ നടപടിക്രമങ്ങളും വിൽപ്പനാനന്തര സേവനങ്ങളും ചോദിച്ചറിയുക. അടുത്തതായി ചോദിക്കേണ്ടത് വീട്ടിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. ഇത് അധിക ചിലവുകളും ബജറ്റും കുറയ്ക്കുന്നു. കൂടാതെ സ്റ്റാൻഡേർഡ് ഫിനിഷുകൾ എന്തൊക്കെയാണെന്ന്, സ്റ്റോറേജ്, ലാൻഡ്സ്കേപ്പിംഗ്, പാർക്കിംഗ് എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കൃത്യമായി ചോദിച്ചറിയുക. ഇവയെല്ലാം കൃത്യമായി അറിയുന്നത് താമസിക്കുന്നതിന് മുൻപ് വന്നേക്കാവുന്ന അപ്രതീക്ഷിതമായ ചിലവുകൾ കുറയ്ക്കുന്നു. അടുത്തതായി ചോദിക്കേണ്ടത് വീടിന് എത്രത്തോളം ഊർജ്ജക്ഷമതയുണ്ട് എന്നാണ്. നല്ല ഊർജ്ജക്ഷമതയും പരിസ്ഥിതി സൗഹൃദവുമായ വീടുകൾ നിങ്ങൾക്ക് ഭാവിയിൽ ഊർജ്ജ ബില്ലുകൾ ലാഭിക്കാനും കാർബൺ ഉദ്വമനം കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. Energy performance certificate E P C rating പരിശോധിക്കേണ്ടതാണ്. പ്രോപ്പർട്ടി വിൽക്കുന്നതിന് മുമ്പ് എല്ലാ സ്വകാര്യ പ്രോപ്പർട്ടികൾക്കും ഇയുടെ ഏറ്റവും കുറഞ്ഞ റേറ്റിംഗിനുള്ള എനർജി പെർഫോമൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണമെന്നാണ് നിയമം. ഏറ്റവും കാര്യക്ഷമമല്ലാത്തതിന് ജി റേറ്റിംഗും ഏറ്റവും കാര്യക്ഷമമായതിന് എ റേറ്റിംഗുമാവും ഉണ്ടാകുക. കുറഞ്ഞ ഇ പി സി റേറ്റിംഗ് ഉള്ള ഒരു പ്രോപ്പർട്ടിക്ക് ചെലവ് കുറവായിരിക്കും. എന്നാൽ നിങ്ങളുടെ ബില്ലുകൾക്ക് കൂടുതൽ ചെലവ് വരുമെന്ന് ഓർക്കുക. അടുത്തതായി ചോദിക്കേണ്ടത് പുതിയ ഹോം വാറന്റിയെ പറ്റിയാണ്. വീട് പുതിയതായതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് അർത്ഥമില്ല. അതുകൊണ്ടാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നത്. മിക്ക ന്യൂ ബിൽഡ് ഹോമുകൾക്കും ഹോം വാറന്റിയോടെയാണ് നൽകുന്നത്. തുടക്കത്തിൽ തന്നെ ഡെവലപ്പർ ഇത് സൂക്ഷിക്കുകയും പിന്നീട് വാങ്ങുന്നയാൾക്കും പുതിയ വീട്ടുടമസ്ഥനും കൈമാറുന്നു. ഈ വാറന്റികൾ സാധാരണയായി പത്ത് വർഷം വരെ നീണ്ടുനിൽക്കും. അടുത്തതായി ചോദിക്കേണ്ടത് ഒരു പുതിയ വീട് നിർമ്മിക്കുന്നതിന് എത്ര ചെലവാകുമെന്നാണ്. ഒരു വീട് വാങ്ങുന്നതിന് നിരവധി വ്യത്യസ്ത ഫീസുകൾ ഉൾപ്പെടുന്നതാണ്. അതിൽ റിസർവേഷൻ ഫീസ് മുതൽ ഭൂമിയുടെ ചെലവ് വരെ ഉൾപ്പെടുന്നു. അതിനാൽ വിൽപ്പനക്കാരൻ എല്ലാ ചെലവുകളും നിങ്ങളെ വ്യക്തമായി അറിയിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. പ്രാരംഭ വിലയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത ഫർണിച്ചറുകൾ അല്ലെങ്കിൽ ലാൻഡ്സ്കേപ്പിംഗ് പോലുള്ള ചെലവുകളെ പറ്റി ചോദിച്ചറിയുക. ഡെവലപ്പർ ഓഫറുകൾക്ക് തയ്യാറാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കിഴിവുകൾ ലഭ്യമാണോ എന്ന് മനസ്സിലാക്കുക. കൗൺസിൽ ടാക്സ് ചെലവും ചോദിച്ചറിയുക. അടുത്തതായി പ്രോപ്പർട്ടി ഫ്രീ ഹോൾഡ് ആണോ ലീസ് ഹോൾഡ് ആണോ എന്ന് ചോദിച്ചറിയുക. ഫ്രീ ഹോൾഡർമാർക്ക് വീടും അതിരിക്കുന്ന സ്ഥലവും ഒരുപോലെ സ്വന്തമാണ്. അതേസമയം ലീസ് ഹോൾഡ് ഉടമകൾക്ക് പരിമിത കാലത്തേക്ക് മാത്രമേ വീടിന്റെ ഉടമസ്ഥതയുണ്ടാകുകയുള്ളൂ. ലീസ് ഹോൾഡ് വീടുകൾ വാങ്ങുന്നതിലും മെച്ചപ്പെട്ട ഓപ്ഷൻ ന്യൂ ബിൽഡ് ഫ്ളാറ്റുകളോ അപ്പാർട്ട്മെന്റുകളോ വാങ്ങുന്നതാണ്. വീട് വാങ്ങുന്നതിനായി എന്തെങ്കിലും സപ്പോർട്ടിംഗ് സ്കീമുകൾ ലഭ്യമാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഒരു വീട് വാങ്ങുക എന്നത് മിക്ക ആളുകളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ചെലവുകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഇൻസെന്റീവുകളുടെ ലഭ്യത, അനുയോജ്യമായ മോർഗേജ് ലെൻഡർമാർ, പാർട്ട് എക്സ്ചേഞ്ച് സ്കീമുകൾ, കൂടാതെ സർക്കാരിന്റെ ഹൗസിംഗ് ഓണർഷിപ്പ് പദ്ധതികൾ എന്നിവയെപ്പറ്റി വിശദമായി അന്വേഷിക്കുക. നിങ്ങളുടെ ഡെവലപ്പറോട് ചോദിച്ചാൽ സ്വതന്ത്ര മോർഗേജ് ഉപദേഷ്ടാക്കളുടെയും സ്കീമുകളുടെയും കാര്യത്തിൽ അവർ നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങളുടെ പഴയ വീട് നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ ഡെവലപ്പർ ഒരു പാർട്ട് എക്സ്ചേഞ്ച് സ്കീം നിങ്ങൾക്ക് നൽകിയേക്കാം. അതുപോലെ ഡെവലപ്പറോട് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ സമീപത്തുള്ള മറ്റ് വസ്തുക്കൾ ആരാണ് വാങ്ങിയതെന്നും മറ്റും ചോദിച്ചറിയുന്നത് ആ പ്രദേശം നിങ്ങൾക്ക് എത്രത്തോളം യോജിക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്.
അടുത്തതായി ചോദിക്കേണ്ട പ്രധാന ചോദ്യം ഭാവിയിലെ നവീകരണ പ്രവർത്തനത്തിന് എന്തെങ്കിലും നിയന്ത്രണങ്ങളുണ്ടോ എന്നാണ്. ഭാവിയിലെ മാറ്റങ്ങളും അവയുടെ സ്വാധീനവും മുൻകൂട്ടി കാണുന്നതിന് ഈ ചോദ്യം സഹായിക്കുന്നതാണ്. പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനാകുമെന്നറിയാൻ ഇത് സഹായിക്കുന്നതാണ്. വളർത്തുമൃഗങ്ങളെ ഔട്ട്ഡോർ അനുവദിക്കാതിരിക്കുന്നത് മുതൽ സാറ്റലൈറ്റ് ഡിഷുകൾ അല്ലെങ്കിൽ സി സി ടി വി ക്യാമറകൾ എന്നിവ നിരോധിക്കുന്നത് വരെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. കൂടാതെ വസ്തു വിൽക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ അവ പ്രതികൂലമായി ബാധിക്കും. അടുത്തതായി ചോദിക്കേണ്ടത് പ്രോപ്പർട്ടിയുടെ കംപ്ലീഷൻ ടൈം ലൈനിനെ പറ്റിയാണ്. എപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പുതിയ പ്രോപ്പർട്ടിയിലേക്ക് മാറാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കാൻ ഈ ചോദ്യം സഹായിക്കുന്നതാണ്. പ്രോപ്പർട്ടിയുടെ നിർമ്മാണ ഷെഡ്യൂൾ കഴിയുന്നത്ര വിശദമായി അറിയുന്നത് നല്ലതാണ്. കൃത്യമായ സമയക്രമത്തിൽ പണി പൂർത്തിയാക്കാനാണ് ബിൽഡർമാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഏത് ഘട്ടത്തിലും കാലതാമസത്തിന് കാരണമായേക്കാവുന്ന അവരുടെ നിയന്ത്രണത്തിന് അതീതമായ ഘടകങ്ങളുണ്ട് എന്നും മനസ്സിലാക്കുക. പുതിയതായി ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിനു മുമ്പ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇടപാടിനെ സ്വാധീനിച്ചേക്കാവുന്ന എല്ലാ വശങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നതിനും മികച്ച ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാനും നിങ്ങളെ സഹായിക്കുന്നതാണ്.